നമസ്കാരം പ്രിയപ്പെട്ടവരെ. പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞു എന്നും പറഞ്ഞൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ആ വാർത്തയുടെയും വീഡിയോയുടെയും കൂടെ തന്നെ മറ്റൊരു ഓഡിയോ ക്ലിപ്പും പ്രചരിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ലീഗ് നേതാവും ലീഗിന്റെ നിലവിലെ MP-യുമായ മുൻകാലങ്ങളിലൊക്കെ മതപ്രഭാഷകനുമായ അബ്ദുൽ സമദ് സമദാനിയുടെ ഏതോ സ്റ്റേജിൽ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിന്റെ ഓഡിയോ ക്ലിപ്പാണത്. പലരും അത് കേട്ടിട്ടുണ്ടാവും. എന്തായാലും ആ ഓഡിയോ ക്ലിപ്പ്, അതിലെ ചില പ്രധാന ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാനുള്ളത് പറയാം.
ഖബർ എന്നൊക്കെ പറഞ്ഞാൽ മരണത്തെ ഓർപ്പിക്കാനാണ്, അല്ലാതെ പുതിയങ്ങാടി നേർച്ചയ്ക്ക് ആന ചവിട്ടി മരിക്കാനല്ല. അതിനല്ല, ഞാൻ തുറന്നു പറയാണ്. എനിക്ക് ആ കാര്യത്തിൽ ആരും പേടിയൊന്നുമില്ല. പേടിയുള്ളവർ പറയണ്ട. ഈ സമുദായം ഇവിടുന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല. മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ ഖബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസം ഉണ്ടല്ല, തോന്നിയാസം. അതിനേക്കാളും വലിയൊരു തോന്നിയാസം ഈ ലോകത്തെ എവിടെയും വേറെ നടക്കാനില്ല. അപ്പൊ അതിന്റെ സീസണാണ് നേർച്ചാന്നൊക്കെ പേരിട്ടിട്ട് നടക്കുന്ന തോന്നിയാസം. പുതിയങ്ങാടി നേർച്ചക്ക് കൂടി ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നത്രേ. എനിക്ക് അത്ഭുതമില്ല, എനിക്കതിൽ അത്ഭുതമില്ല. ഞാൻ എന്നോട് പറഞ്ഞ സുഹൃത്തിനോട് പറഞ്ഞു, അത് എനിക്ക് ഉറപ്പാണ്. കാരണം മാപ്പിള പെണ്ണുങ്ങളുടെ സ്വഭാവം അതാണ്. ഇവർക്ക് എങ്ങനെങ്കിലും പുറത്തിറങ്ങിയിട്ടൊന്ന് വിലസണം, അതിനുള്ള അവസരമാണ്.
സാഹിബ് പറഞ്ഞ ആ കാര്യത്തോട് 100% ഞാനും യോജിക്കുന്നു. ഇതൊന്നും ഇസ്ലാമിക വിശ്വാസത്തിൽപ്പെട്ടതല്ല. ഇതൊക്കെ അനാചാരങ്ങളാണ്, അന്ധവിശ്വാസമാണ്, അനിസ്ലാമികമാണ്, എതിർക്കപ്പെടേണ്ടതാണ്. നിങ്ങൾ എതിർത്താൽ നിങ്ങളെ കൂടെ, നിങ്ങൾ എതിർത്തില്ലെങ്കിൽ ഞാൻ എതിർത്തുകൊണ്ട് ഞാനുണ്ടാകും. കാരണം ഇതിനെയൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. ആനയും അമ്പാരിയും കൊട്ടും പാട്ടും നിലവിളക്കും ചന്ദനക്കുടവുമായിട്ട് ഇസ്ലാമിന് വേണ്ടി അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ അനുസരിച്ച് ജീവിച്ച മഹാന്മാരുടെ മക്ബറകളിൽ കടത്തുന്ന പച്ച മലയാളത്തിൽ പറഞ്ഞ ഈ തെമ്മാടിത്തരത്തിനെതിരെ നിങ്ങളെപ്പോലുള്ള മതപ്രഭാഷകർ സംസാരിക്കണം, എതിർക്കണം. അതിന്റെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ കൂടെ ഇനി സാഹിബ് പറഞ്ഞ വേറെ ചില കാര്യങ്ങളുണ്ട്, അതോടൊന്ന് കേൾക്കാം.
പക്ഷെ ഇതിലൊക്കെ എതിരെ ചെറുപ്പക്കാർ ചിന്തിക്കണം. അതിനാ ഇതുപോലുള്ള നാനാ പ്രദേശത്ത് നിന്ന് ആള് കൂടിയ സദസ്സിൽ ഞാൻ അത് പറയണത്. യുവാക്കളെ, നിങ്ങൾ വിചാരിച്ചാൽ അതൊക്കെ അവസാനിപ്പിക്കാൻ കഴിയും. നിങ്ങളിൽ മാത്രമേ നമുക്കിന്ന് പ്രതീക്ഷിക്കാൻ വകുപ്പുള്ളൂ. ഇതൊന്നും അള്ളാഹും റസൂലും അനുവദിച്ചതല്ല. അള്ളാഹും റസൂലും അനുവദിച്ചതോ? കിതാബ് ഓതണോ? ഇസ്ലാം ദീൻ പഠിക്കണോ? ഭൂമിക്ക് കീഴ്പ്പെട്ട ഏത് മനുഷ്യനെ അറിയാത്തത് അള്ളാഹും റസൂലും നിരോധിച്ച കാര്യമാണ്.
ശരിയാണ്, പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾ എങ്ങനെ നടക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ വസ്ത്രധാരണം നടത്തണം, അന്യാണുങ്ങളുടെ മുമ്പിൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ സാഹിബേ, ഈ നേർച്ചയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ സ്ത്രീകൾക്ക് പ്രവാചകന്റെ ആശയങ്ങൾ പിന്തുടരാൻ അവകാശം? ലീഗിന്റെ കാര്യങ്ങൾക്ക് ഈ ഒരു പ്രവാചകന്റെ ആശയങ്ങൾ പിന്തുടരണ്ടേ? അത് സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾക്കും. ഞാൻ അത് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താം. ഈ കാണുന്നതൊക്കെ ഇല്ലേ സ്ത്രീകൾ, അതായത് ലീഗിന്റെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തേങ്ങാപ്പൂൾ പതിച്ച ലീഗിന്റെ ആ പച്ച പതാക കയ്യിലുണ്ടെങ്കിൽ റോട്ടിൽ കിടന്ന് ആർക്കും എന്ത് തെമ്മാടിത്തരവും കാണിക്കാം ഇല്ലേ, എന്ത് അഴിഞ്ഞാട്ടവും കാണിക്കാം ഇല്ലേ. പിന്നെ MSFന്റെ പെൺകുട്ടികൾക്ക് തലയിൽ തട്ടവും ഇട്ട് ഫർദയും ഇട്ട് DJ പാട്ടും ഇട്ട് റോട്ടിൽ കിടന്ന് ഡാൻസ് കളിക്കാം, അർമാദിക്കാം. അതൊന്നും തെറ്റല്ലേ സായിബേ? അതെന്താ ഇവരൊക്കെ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് പാണക്കാട് കുടുംബം വന്ന് പറയൂ അവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തെമ്മാടിത്തരം കാണിച്ചവരാണ്, അവരെ അങ്ങ് സ്വർഗത്തിലോട്ട് കയറ്റിവിടാൻ. നിങ്ങളെന്താ ഇതിനെ എതിർക്കാത്തെ?
ഇതിനെ എതിർക്കണ്ടേ? മുസ്ലിം പെൺകുട്ടികൾ, മുസ്ലിം സ്ത്രീകളെന്ന് പറയുമ്പോഴത്തേക്ക് പല വിഭാഗങ്ങളില്ലല്ലോ. പ്രവാചകന്റെ ഉമ്മത്തിങ്ങളെല്ലാം ഒറ്റ വിഭാഗമാണല്ലോ. അപ്പൊ അത് നേർച്ചയുടെ കാര്യത്തിലായാലും ഇലക്ഷന്റെ കാര്യത്തിലായാലും വോട്ടിന്റെ കാര്യത്തിലായാലും പാണക്കാട് കുടുംബത്തിന്റെ കാര്യത്തിലായാലും ലീഗിന്റെ കാര്യത്തിലായാലും എല്ലാം വരുമ്പോ സ്ത്രീകൾക്കെല്ലാം ഒരു നിയമമല്ലേ? അതല്ലാതെ ലീഗിന്റെ കൊടിയും പിടിച്ച് ലീഗിന്റെ മെമ്പർഷിപ്പും കയ്യിൽ വെച്ചിട്ട് പർദ്ദയും ഇട്ട് തലയിൽ തട്ടവും ഇട്ട് DJ പാട്ടും ഇട്ട് റോട്ടിൽ കിടന്ന് എന്ത് തോന്നിവാസവും കാണിക്കാം, എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, അത് പ്രവാചകന്റെ ആശയങ്ങൾക്കെതിരല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ പ്രഭാഷണവും പ്രവാചകന്റെ ആശയങ്ങൾ പറയുന്നതൊക്കെ 100% സത്യസന്ധമാണ്. പക്ഷെ നിങ്ങളിപ്പോ ചെയ്യുന്ന പരിപാടി രണ്ട് വഞ്ചിയിൽ കാല് വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയി പോയി രണ്ടായിട്ടങ്ങ് കീറിപ്പോവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഏതിനെങ്കിലും ഒന്നിൽ ഉറച്ചു നില്ല്. എല്ലാ സ്ത്രീകളും, ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള എല്ലാ സ്ത്രീകളും പ്രവാചകന്റെ ആശയങ്ങളെ ഉൾക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന രീതിയിലുള്ള തെമ്മാടിത്തരങ്ങൾക്കെതിരെയും കൂടി നിങ്ങൾ എതിർക്കണം. അല്ലാതെ പാണക്കാട് കുടുംബത്തിൽ നിന്ന് കിട്ടുന്നതും മേടിച്ച് നക്കിയിട്ട് അവർക്ക് നാല് വോട്ട് കിട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസവും കാണിക്കാം. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇടതുപക്ഷത്തിന്റെ ഇലക്ഷൻ പ്രചരണത്തിന് പെണ്ണുങ്ങൾ പർദ്ദയിട്ടൂടാ, പെണ്ണുങ്ങൾ തലയിൽ തട്ടമിട്ടൂടാ, തട്ടവും പർദ്ദയിട്ട പെൺകുട്ടികൾ ഡാൻസ് കളിച്ചൂടാ, ആ വിജയാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല. പക്ഷെ ഇപ്പുറത്ത് കാര്യം നമ്മളാണല്ലോ ഇസ്ലാം മതത്തിന്റെ അപ്പോസ്തലന്മാർ, നമ്മളാണല്ലോ ആൾക്കാരെയൊക്കെ അങ്ങ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോണതും, നമ്മളാണല്ലോ ഇസ്ലാമിനെ ഇവിടെ കേരളത്തിൽ വെച്ചിങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞമ്മന്റെ ആൾക്കാർക്ക് എന്ത് തെമ്മാടിത്തരവും എന്ത് തന്തയില്ലായ്മയും കാണിക്കാം, ബാക്കിയുള്ളവരൊക്കെ ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് മടിച്ച് മിണ്ടാതിരിക്കണം. അതാണ് സാഹിബ് പറഞ്ഞു വെച്ച ഈ ഒരു, അതായത് പച്ച മലയാളത്തിലൊരു വാക്കുണ്ട്, ഞാനത് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതായത് ഉപദേശവും വേറൊരു സാധനം കൂടെ ഉണ്ട്, അത് ഒരുമിച്ച് വേണ്ട എന്നൊരു പറച്ചിലിപ്പം കേരളത്തിലെ മലയാളികൾക്കിടയിലുണ്ട്. അത് വെറുതെ പറയിപ്പിക്കേണ്ടെന്നേ പറഞ്ഞുള്ളൂ. ഇനി ഇദ്ദേഹം അവസാനം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അതുകൂടെ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
കൗമ പോണ വഴിക്ക് കൗമിനെ തെളിക്കരുത്. കൗമിന് പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അവരും നാളെ അള്ളാഹുവിന്റെ മുമ്പാകെ കയ്യും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്മാതിരിയുള്ള ജീർണതകളിൽ നിന്ന് ഈ സമുദായത്തെ മോചിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ദുആ ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. പള്ളി ആരാധനാലയമാണെന്ന് വിശ്വസിക്കുകയും അതിൽ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ ആ പള്ളിയോട് ഹുർമത്തില്ലാതെ അതിന്റെ ഗേറ്റിങ്ങിൽ നിന്ന് മുട്ടുന്നു. അപ്പൊ ഞമ്മക്കാകാം അങ്ങക്കാകാൻ പറ്റൂല. അങ്ങനെ രണ്ട് ദീനുണ്ടോ ഇസ്ലാം?
ഇല്ല സാഹിബേ, രണ്ട് ദീനില്ല, ഒറ്റ ദീനേ ഉള്ളൂ. ആണായാലും പെണ്ണായാലും കുഞ്ഞായാലും വലുതായാലും ചെറുതായാലും വൃദ്ധരായാലും എല്ലാവർക്കും പ്രവാചകന്റെ ആശയങ്ങൾ ഒന്നേ ഉള്ളൂ. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. ഖുർആന്റെ ആശയങ്ങൾ എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. അല്ലാതെ പാണക്കാട് കുടുംബത്തെ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നവർക്ക് ഒരു നിയമവും പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കാത്തവരെ മറ്റൊരു നിയമം അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒറ്റ നിയമമേ ഉള്ളൂ. അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ലീഗിന് വേണ്ടി നിങ്ങൾ എന്ത് തെമ്മാടിത്തരവും കാണിച്ചോ നാളെ നിങ്ങൾക്ക് സ്വർഗത്തിൽ തണല്, അർഷിന്റെ തണല് കിട്ടുമെന്ന് പറയുകയും ബാക്കിയുള്ളവർ നിങ്ങളൊന്ന്, അത് ഈ വോട്ടിന്റെ കാര്യത്തിൽ മാത്രമല്ല, വിവാഹത്തിലെ ആർഭാടത്തിന്റെ കാര്യത്തിലായാലും യത്തീമക്കളുടെ സ്വത്ത് അപഹരിക്കുന്ന കാര്യത്തിലായാലും പാവപ്പെട്ടവന്റെ സ്വത്ത് അപഹരിക്കുന്ന കാര്യത്തിലായാലും ഏത് കക്കുന്ന കാര്യത്തിലായാലും മുക്കുന്ന കാര്യത്തിലായാലും നക്കുന്ന കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും എല്ലാവർക്കും ഒറ്റ നിയമമേ ഉള്ളൂ. അത് അബ്ദുസമദ് സാഹിബിന് നല്ലതുപോലെ അറിയാം. പക്ഷെ 10 കിച്ചളി കിട്ടാൻ വേണ്ടിയും 4 വോട്ട് കിട്ടാൻ വേണ്ടിയും പ്രവാചകന്റെ ആശയങ്ങളിൽ വെള്ളം ചേർത്ത് അവനവന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ബിസിനസ്, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു ബിസിനസ് പോലെ വോട്ട് കിട്ടാനും കാശ് കിട്ടാനും അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന രീതിയിൽ അവനവന്റെ ആശയങ്ങളും അവനവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി പ്രവാചകന്റെ ആശയങ്ങളെ വെള്ളം ചേർത്ത് അവിടെയും ഇവിടെയും മാറ്റിയും പറഞ്ഞും നടക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത് ഇബിലീസിന്റെ പരിപാടിയാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ നല്ലൊരു ഇസ്ലാം മത പ്രഭാഷകന്റെ റോൾ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ഞങ്ങളൊക്കെ അത് അംഗീകരിക്കും. അല്ലാതെ ആമ്പലും പിന്നെ അതുപോലെ പിന്നെ താമരയും ഒരുമിച്ച് വേണ്ട. അപ്പൊ എല്ലാവർക്കും നന്മകൾ നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.